സ്മാർട്ട് ഫോൺ ഡിസ്പ്ലേയുടെ ഡ്യൂറബിലിറ്റിയും ലൈഫ് സ്പാനും വർദ്ധിപ്പിക്കുവാൻ ഓരോ ബ്രാൻഡുകളും പലതരം display protection നൽകാറുണ്ട്. ഗൊറില്ല ഗ്ലാസ്, കുൻലൂൻ ഗ്ലാസ്, ബിഗ് ബെൻഡ് എന്നീ പേരുകൾ കേട്ടതിന് പുറമെ അതിന്റെ പിന്നിലെ സാങ്കേതിക വിദ്യ അറിയാവുന്നവർ കുറവാണ്. സ്മാർട്ട് ഫോണിലെ പ്രൊട്ടക്ഷൻ ടെക്നോളജികളെ കുറിച്ചും അത് തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും ഉപയോഗങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഒന്നാമത്തേത് ഗൊറില്ല ഗ്ലാസ്. കോണിംഗ് എന്ന കമ്പനി വികസിപ്പിച്ച ഒരു പ്രശസ്ത display protection ടെക്നോളജിയാണ് ഗൊറില്ല ഗ്ലാസ്. ആപ്പിൾ, സാംസങ്, ഗൂഗിൾ തുടങ്ങിയുള്ള മിക്ക ബ്രാൻഡുകളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. സ്ക്രാച്ചസ്, പൊട്ടൽ എന്നിവ ഉണ്ടാകാതെയും വാട്ടർ ഡ്രോപ്സ് വീഴുന്നതിനുള്ള സംരക്ഷണവും ഗൊറില്ല ഗ്ലാസ് നൽകുന്നുണ്ട്. എങ്കിലും ഇത് പൂർണ്ണമായി സ്ക്രാച്ച് പ്രൂഫ് ആണെന്നും വെള്ളം വീണാൽ പൂർണ്ണമായി പ്രൊട്ടക്ഷൻ നൽകുമെന്നും പറയുവാൻ കഴിയില്ല. ഡിസ്പ്ലേക്ക് ഒരു പരിധി വരെ സംരക്ഷണവും ഈടും നൽകുവാൻ ഗൊറില്ല ഗ്ലാസിന് കഴിയും. രണ്ടാമത്തേത് കുൻലൂൻ ഗ്ലാസ്. ഹവായിയുടെ ഹോണർ ബ്രാൻഡ് വികസിപ്പിച്ച ഒരു display protection ടെക്നോളജിയാണത്. കുൻലൂൻ ഗ്ലാസ് ഡ്യൂറബിലിറ്റി വർദ്ധിപ്പിക്കുകയും സ്ക്രാച്ചസിൽ നിന്നും വെള്ളം തുള്ളികളിൽ നിന്നും പ്രതിരോധം നൽകാനും ഇതിന് കഴിയും. മൂന്നാമത്തേത് ബിഗ് ബെൻഡ്. സാംസങ് വികസിപ്പിച്ച ഒരു display protection ടെക്നോളജിയാണിത്. കേർവ്ഡ് ഗ്ലാസ് ആണ് ഇതിൽ വരുന്നത്. ഒപ്പം സ്ക്രാച്ചസിൽ നിന്നും ക്രാക്സിൽ നിന്നും സംരക്ഷണം നൽകുകയും ചെയ്യും. സാംസങ് ഫോണുകളിൽ മാത്രം കാണുന്ന ഒരു display protection ആണിത്. ഗൊറില്ല ഗ്ലാസ് പോലെ തന്നെയുള്ള മറ്റൊന്നാണ് Asahi glass dragon tail. Camera ലെൻസിന് ഉപയോഗിക്കുന്ന പ്രൊട്ടക്ഷൻ ഗ്ലാസും ഉണ്ട്. സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾ ക്യാമറയ്ക്ക് നൽകുന്ന അൾട്രാ തിൻ ഗ്ലാസ് ആണ് അൾട്രാ വിഷൻ ക്യാമറ ഗ്ലാസ്. ഇതുകൂടാതെ ഓരോ സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾ ഉപയോഗിക്കുന്ന മറ്റ് ഡിസ്പ്ലേ പ്രൊട്ടക്ഷനുമുണ്ട്. Scratch resistant, drop protection, water dust resistance എന്നിവ അവരുടേതായ രീതിയിൽ ബ്രാൻഡുകൾ ചെയ്യുന്നുണ്ട്. സ്മാർട്ട് ഫോൺ ഡിസൈനിന്റെ അവിഭാജ്യ ഘടകങ്ങളിലൊന്നാണ് display protection ടെക്നോളജി. ഈ ടെക്നോളജി അറിയുന്നതിലൂടെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന സ്മാർട്ട് ഫോണിലെ ഈ പ്രൊട്ടക്ഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ കഴിയും. ഡിസ്പ്ലേയുടെ ഡ്യൂറബിലിറ്റിക്ക് നിങ്ങൾ പ്രാധാന്യം നൽകുന്നുണ്ടെങ്കിൽ സ്ക്രാച്ച് പ്രൊട്ടക്ഷനും വാട്ടർ റെസിസ്റ്റൻസും ഈ പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കി നിങ്ങൾക്ക് വാങ്ങാം.